അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം കണ്ടസ്റ്റൻസിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജാൻമണീനെ മണവാട്ടിയായിട്ട് ഒരുക്കുന്ന ഒരു ഇതുണ്ട്, വീഡിയോ ഉണ്ടായിരുന്നു, അത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ അർജുനൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിക്കുന്ന ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ അൻസിബ തന്നെയാണ്. കാരണം അൻസിബയൊക്കെ അതിന് കുറേ ഒരുക്കാനൊക്കെ അൻസിബ തന്നെയാണ് മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അർജുൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അർജുനായിരുന്നു മണവാളനായിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അവർ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്. സ്ക്രീനിൽ കാണുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാണ് ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്തത്. അർജുൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ളവരായിട്ട് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നൂറ് ശതമാനവും അർജുൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. ഇപ്പം നോറേൻ്റെ കാര്യത്തിലാണെങ്കിൽ ശരി, ജാൻമണിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ശരി, അത്രയും ആ ഒരു ക്യാരക്ടറിനെ എടുത്തുകൊണ്ട് തന്നെയാണ് അർജുൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്താണെങ്കിലും നാളെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോ, അതേപോലെ തന്നെ സായി നന്ദന, ശ്രീതുവിൻ്റെയൊക്കെ മാസ് എൻട്രി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിൻ്റെ വിന്നറാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.